ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലത്തെ വീഡിയോ പോലെ തന്നെ ഇന്നും ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. അതായത് പാദസരം, അതായത് ആംഗ്ലറ്റ്സിൻ്റെ ആണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട്. കാരണം എനിക്ക് സൈസ് സോർട്ട് ചെയ്യാൻ കുറേ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഒന്നിൻ്റെ സൈസ് സോർട്ട് ചെയ്യാൻ ഒന്നും നമുക്ക് പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് പലർക്കും റിപ്ലൈ കിട്ടാത്ത. ഈ വീഡിയോ കാണുന്ന പലർക്കും റിപ്ലൈ കിട്ടാത്തവരുണ്ടായിരിക്കും, എന്നോട് ക്ഷമിക്കുക. ഇന്നത്തെ വൈഡ് ഒരു കളക്ഷനാണ്, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിതുവരെ കൊണ്ട് കൊണ്ടുവന്നിട്ടില്ലാത്തതും കൊണ്ടുവന്നിട്ടുള്ളതും മോസ്റ്റ് റിക്വയർഡും ആയിട്ടുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡിനടുത്തായിട്ടാണ്. നമ്മുടെ മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. മെയിൻ റോഡിൽ നിന്ന് കുറച്ചകത്തോട്ടാണ് വരുന്നത്. ഒരുപാട് പേര് വരുന്നുണ്ട്, ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും welcome. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിവിടെ വരുമ്പോൾ ഈ ഒരു കാഴ്ച ഇത്രയും ഒതുക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വരാൻ പോലുള്ള സ്ഥലം ഇതിനകത്ത് കാണത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണെന്നൊരു ഐഡിയ എങ്കിലും ഞങ്ങൾക്ക് കിട്ടുക, അങ്ങനെ വേണം വരാൻ. അല്ല വന്ന് ഇതെല്ലാം കണ്ടെടുക്കുക എന്നുള്ളൊരു പ്ലാനൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്. നിങ്ങൾ നൂറ് രൂപയ്ക്കെങ്കിലും മേടിക്കണം. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് നൂറ് രൂപയുടെ സാധനം എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. നൂറ് രൂപയുടെ പോലും വേണ്ടാത്ത ആളുകൾ മെസ്സേജ് അയച്ച് ഞങ്ങളുടെ സമയം കൂടെ കളയരുത്. കാരണം ഏറ്റവും ചെറിയൊരു മിനിമം എമൗണ്ടാണ് നമ്മൾ പറയുന്നത്. അമ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ ടോട്ടൽ മിനിമം വൺ ഫിഫ്റ്റി ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ആംഗ്ലറ്റ്സിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക്. അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മൾ നേരത്തെ ഒരുപാട് തവണ Bracelets ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പല ഷേപ്സ് ഉണ്ട്. ഞാനിതൊന്ന് സോർട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിക്കാവേ. അപ്പോൾ ദേ ഇതിൻ്റെ ഒരു ഒരു ആംഗ്ലറ്റ് വരുന്നത് ഇങ്ങനെ ഒരു ബോക്സ് ചെയിനിൽ ഇങ്ങനത്തെ ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ഒരു ചാംസ് ആണ്, കുട്ടി ചാംസ്. നമ്മളിതിൻ്റെ ഈ ഒരു ചാം വെച്ചുള്ള എന്താണ് ഇൻവിസിബിൾ മാലകളും ബ്രേസ്ലെറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മളിത് ആംഗ്ലെറ്റിൽ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ്ററുപത് രൂപയാണ്. ഏറ്റവും ഒരു റീസണബിൾ റേറ്റാണ്. നിങ്ങൾക്കിത് ആറ് മാസം വരെയൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കുളിക്കുമ്പോഴും നനയ്ക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇടാൻ പറ്റും. മൾട്ടി കളറിലാണ് വരുന്നത്. സൈസസ് വരുന്നത് പതിനൊന്ന് പത്ത് ഒമ്പതാണ് സൈസ് വരുന്നത്. കോമൺ സൈസാണ് ഈ ഒരു പത്ത് പതിനൊന്നെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തൊമ്പത് ആ ഒരു സെൻറ്റിമീറ്റർ ലെങ്ത് ആയിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ ആംഗ്ലെറ്റിൻ്റെ order ഇടുമ്പം വളയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മസ്റ്റായിട്ടും സൈസ് മെൻഷൻ ചെയ്യണം. നിങ്ങളുടെ കൈ കാലിലുള്ള കറക്റ്റ് അളവിലുള്ള ആംഗ്ലെറ്റ് ടേപ്പിലോ സ്കെയിലിലോ അളന്നിട്ട് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവിലുള്ളത് തരാനായിട്ട് പറ്റും. പിന്നെ ഈ പത്ത് സെ പത്ത് ഇഞ്ചിൻ്റെ അകത്ത് ഇത് റൗണ്ട് ഷേപ്പിലുള്ള ചാംസ് ഉള്ളതും ഉണ്ട് കേട്ടോ. അതിൽ ഹാർട്ടും ഉണ്ട്, റൗണ്ട് ഷേപ്പിലുള്ളതും ഉണ്ട്. അപ്പം പത്തിൽ മാത്രമേ ഉള്ളൂ ഈ ഹാ ഈ റൗണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു എടുത്തപ്പം. അപ്പം ഇങ്ങനെ ഒരു മിക്സായിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഡിസൈനാണ് ഇത്. ഗോൾഡ് കവറിങ് വരുമ്പോൾ നല്ല റേറ്റ് വരുന്നതാണ്. ഇത് ഫാൻസി പ്ലേറ്റഡ് ആണ്. നിങ്ങൾക്കിത് റീപ്ലേറ്റിംഗ് ഒന്നും പറ്റത്തില്ല. നിങ്ങൾക്ക് ആറോ ഏഴോ എത്ര മാസം വേണമെങ്കിലും ഇതിടാൻ പറ്റും. പ്രത്യേകിച്ച് തിൻ ചെയിൻ ആയതുകൊണ്ട് കളറ് പോകുന്നത് അറിയത്തില്ല.
അഥവാ പോയാലും ഞാൻ പറയുന്നത് ഒരു ആഫ്റ്റർ സിക്സ് മന്ത്സിൻ്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇട്ട് നമ്മുടെ ഇത് മേടിച്ചിടുന്നവർ ഇപ്പോഴും കാണും. അപ്പം നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. നെക്സ്റ്റ് വരുന്നത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റുന്ന നമ്മുടെ വി ചെയിനില്ലേ, ആ വി ചെയിനിൽ നമ്മുടെ പരസ്പരം പാറ്റേണിൽ ബീഡ്സ് വരുന്നതാണ്. ഇതും അതേപോലെ തന്നെ പതിനൊന്നും പത്തും ഒമ്പതും സൈസിൽ അവൈലബിൾ ആണ്. ദേ നോക്കണ്ടോ, ഇത് കാണുമ്പോൾ കുറച്ച് തിക്നെസ് തോന്നുമെങ്കിൽ ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല സോഫ്റ്റാണ്. നമ്മുടെ നോർമൽ വി ചെയിൻ പ്ലേറ്റഡ് വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് വരുന്നത്. കുറേ ബീഡ്സ് അത്യാവശ്യം അടുത്തടുത്താണ് വരുന്നത്. എല്ലാവർക്കും എല്ലാവരും പ്രിഫർ ചെയ്യുന്നൊരു ഡിസൈനാണ്. വലിയ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. അപ്പോൾ റേറ്റാണ് ഏറ്റവും അഫോർഡബിൾ റേറ്റാണ്, വൺ ട്വൻറ്റിയേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന നമ്മുടെ റൂബി പേൾസ് ഉണ്ട്, ക്രിസ്റ്റൽസ് ഉണ്ടല്ലോ, സ്വർണ്ണമാലയിലൊക്കെ വരുന്ന ആ ഒരു റൂബി ക്രിസ്റ്റൽസ് വരുന്ന ചെയിനിൽ ഇങ്ങനെ മൂന്ന് മുത്ത് ആടായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. കണ്ടോ, നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള നമ്മുടെ കരിമണിമാലയിലൊക്കെ വരുന്ന ഇതിൽ യൂസ് ചെയ്യുന്ന സെയിം ബീഡ്സാണ്. അത്രയും ക്വാളിറ്റിയിൽ റൗണ്ട് ബീഡ്സാണ്, കുട്ടി ബീഡ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി തന്നെ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണാമേ. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, നിങ്ങളെങ്ങും കണ്ടിട്ടില്ലായിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ആംഗ്ലറ്റാണ്. മൾട്ടി കളറിലാണ് വരുന്നത്. നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ ഇത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഈ ഒരു അടിപൊളി കളേഴ്സ് ഇങ്ങനെ കറക്റ്റ് ഓർഡറിലാണ് വരുന്നത്. ഇതിൻ്റെ ഇങ്ങനെ സ്റ്റോൺസ് വരുന്നത് നിങ്ങളൊരു പക്ഷേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ, നല്ല നമ്മുടെ ഗോൾഡ് കവറിങ്ങിൽ തന്നെ വരുന്ന ടൈപ്പ് ചെയിൻ തന്നെയാണ് ഇതിൽ വരുന്നത്. നമുക്കിത് ഇട്ട് വരുമ്പോൾ എങ്ങനെ ഇരിക്കും നിങ്ങൾക്ക് ഒരു ആകാംക്ഷ കാണും, കാരണം ഇങ്ങനെ കളർഫുൾ ആയതുകൊണ്ട്. അപ്പം നമുക്കിതൊന്ന് ഒരാളുടെ കാലിൽ നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ. അപ്പോൾ ദേ നമ്മൾ ആ കാലിലിട്ടിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് എല്ലാ കളറും കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. നമ്മുടെ ഈ മൾട്ടി കളർ ലൈ ഈ ഒരു ആംഗ്ലറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നിങ്ങൾക്ക് അതേപോലെ തന്നെ ഈ സെയിം ക്വാളിറ്റിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തന്നെ ഇടാൻ പറ്റുന്നതാണേ. അപ്പം നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വൈറൽ വീഡിയോ ഉണ്ടല്ലോ, എനിക്കൊന്ന് എന്നെ ടെൻ കെയിൽ എത്തിച്ചത് ഈ ആംഗ്ലറ്റിൻ്റെ വീഡിയോ തന്നെയാണ്. ഈ പ്രാവശ്യവും നമ്മളെ ഏതെങ്കിലും ലെവലിലോട്ട് നിങ്ങൾ എത്തിക്കണം. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് വീണ്ടും അടുത്തൊരു നാഴികക്കല്ലിലേക്ക് കടക്കേണ്ടതാണ്. അപ്പോൾ ദേ ഇത് എൺപത് രൂപയുടെ ആംഗ്ലറ്റാണ്. ഇത് മേടിച്ചവരൊക്കെ ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഏപ്രിലാണ് നമ്മൾ ആ വീഡിയോ ഇട്ടത്. ആ വീഡിയോയ്ക്ക് ശേഷമാണ് നമ്മൾ ടെൻ കെ ആയതുമൊക്കെ. ഏറ്റവും ഈ ഒരു ആംഗ്ലറ്റിലേക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ആറ് മാസം ഇടാൻ എൺപത് രൂപയ്ക്ക് എവിടെയെങ്കിലും ആംഗ്ലറ്റ് കിട്ടുമോ എന്ന് എൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഇത് മേടിച്ചിട്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിപ്പോഴും വെയർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ എനിക്ക് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഫുൾ കരിമണി വരുന്നതാണ്. കരിമണി ലവേഴ്സിന് നല്ലൊരു പാറ്റേൺ ആണിത്. ദേ കണ്ടോ, ഇങ്ങനെ ഇടുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ സെവൻറ്റി ആണ്. ഇപ്പം നമ്മളെല്ലാ സൈസിലും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നൂറ്റി എഴുപത് രൂപയുടെ ഈ ഒരു ആംഗ്ലറ്റ് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടത്. അതും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഇതിൻ്റെ ഇട്ടിട്ട് ആളുകളുടെ അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. എനിക്ക് നല്ല റെഫറൻസ് വന്നിട്ടുണ്ട് ഷോപ്പിൽ.
ഓൺലൈൻ മേടിച്ചവർ ആരുടെ അഭിപ്രായം പിന്നെ കേട്ടില്ല, അതുകൊണ്ടാണ്. ഇതും എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ്. കാരണം ഇത് കറക്റ്റ് ഗോൾഡ് റിപ്ലിക്കയാണ്, ഗോൾഡ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. മറ്റേ വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സ് ആയിട്ട് വരുന്ന പരസ്പരം പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റാണ് നമുക്ക് നേരത്തെ ഇത് വൺ എയ്റ്റിക്കാണ് നമ്മൾ ലാസ്റ്റ് ടൈം ഇത് കൊണ്ടുവന്നത്. ഇപ്പം ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി ഉള്ളു കേട്ടോ. അപ്പം നല്ല ഫ്ലെക്സിബിളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മറ്റുള്ള ആംഗ്ലറ്റ് ഇച്ചിരി ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇടുമ്പം കറക്റ്റാണ്. ഇത് അങ്ങനെ പോലും അല്ല, ഇത് ഇടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. Two forty sorry one forty ആണ് ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങളത് മേടിച്ചിട്ടുള്ളവർക്കറിയാം വൺ എയ്റ്റിക്കായിരിക്കും നിങ്ങളത് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന്. വേറെ എവിടെയെങ്കിലും ഇത് കുറച്ച് കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കൊടുത്തത് വൺ എയ്റ്റിക്കാണ്. അപ്പോൾ ഇപ്പം ഒരു ആംഗ്ലറ്റിൽ തന്നെ എന്നിട്ട് തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുപാട് ഒരുമിച്ച് മേടിച്ച ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ മൂന്ന് മുത്ത് അടുത്തടുത്ത് വരുന്നതാണ്. ഇടയ്ക്ക് സിൽവറും ബാക്കി രണ്ടും ഗോൾഡും വെച്ച് അങ്ങനെയാണ് വരുന്നത്. ഇതേപോലെ തന്നെയാണ് ഏകദേശം. കുറച്ച് സിമ്പിളായിട്ട് മതി എന്നുള്ളവർക്ക് ഒറ്റ മുത്തും, കുറച്ച് ഭംഗിയായിട്ടൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഇടണം എന്നുള്ളവർക്ക് ഇങ്ങനെ മൂന്ന് മുത്തുള്ളതും ഇടാം. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ നമ്മുടെ ഒരു ട്യൂബ് ടൈപ്പാണ്. ട്യൂബും നമുക്ക് നല്ല നല്ല സെയിലുണ്ടായിരുന്നു. ഈ ലേറ്റസ്റ്റ് ഞാൻ കൊണ്ടുവന്ന ഇതായിരുന്നു, എനിക്കിതേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ തേർട്ടി തന്നെയാണ്. ഇത് എല്ലാ സൈസ് വരുന്ന പതിനൊന്ന് പത്ത് ഒമ്പത് സൈസാണ്. കാരണം ഏറ്റവും കൂടുതൽ പതിനൊന്നാണ് വരുന്നത്, അതുകൊണ്ടാണ് അതിൽ നിന്ന് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും ഇതുപോലെ സിൽവർ ഗോൾഡ് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വരുന്നത്. കറക്റ്റ് ഗോൾഡ് റെപ്ലിക്കയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡർ നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ കണ്ടതെല്ലാം ഫാൻസി പ്ലേറ്റഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് Daily use ചെയ്യാം, വാഷ് ചെയ്യാം, വെള്ളത്തിൽ കളിക്കുക, എടുക്കുക, എന്തോ ആയിക്കോട്ടെ, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. പക്ഷേ ഇതൊന്നും റീപ്ലേറ്റബിൾ അല്ല. റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ എനിക്കത്ര ഉറപ്പില്ല. നിങ്ങൾ ഈ നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ച് യൂസ് ആൻഡ് ത്രോ, അത് തന്നെ ബെറ്റർ. പക്ഷേ ഇനി നമുക്ക് കാണിക്കാൻ പോകുന്നത് ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്, മൈക്രോ പ്ലേറ്റഡ് ആയിട്ട് വരുന്നത് തന്നെയാണ്. അതും കൂടി ഈ കൂട്ടത്തിൽ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിക്കുവാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചിലർക്കൊന്നും വേണ്ട, ഈ പരസ്പരം പേൾസ് വരുന്ന ഒന്നും വേണ്ട. അപ്പം സിമ്പിളായിട്ടുള്ള നൈസ് ചെയിൻ ആണേ. ഈ ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്, നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് വരുന്ന ബോക്സ് ചെയിൻ മാത്രമേ ഉള്ളൂ. ഇതിൽ വേറെ ഒരു ഡിസൈനും ആഡായിട്ട് വരുന്നില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണേ. നമുക്കിതിൽ കൂടുതൽ സൈസസ് അവൈലബിൾ ആണ്. ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര വരെ ഉണ്ട് തോന്നുന്നു. അങ്ങനെ കുറേ സൈസസ് ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇട ചില ചിലർക്ക് ഈ പത്തായിരിക്കത്തില്ല, പതിനൊന്നായി ഇടയ്ക്കുള്ള സൈസ്, അങ്ങനെയൊക്കെ ഉള്ളവർക്കും പറ്റും. ടു ഇങ്ങനെ ഗോൾഡ് കവറിങ്ങിലായതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ വൺ സിക്സ്റ്റി ആണേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊണ്ടുവന്ന വൈ ഞാൻ പറഞ്ഞ വൈറൽ വീഡിയോ. എനിക്കൊന്ന് ഈ ഒരു ആംഗ്ലറ്റാണ് ആ വീഡിയോനെ ഇത്രയും വൈറലാക്കിയത്. പക്ഷേ ഇത് ആ ഫാൻസി പ്ലേറ്റഡ് അല്ല. ഫാൻസി പ്ലേറ്റഡിനായിരുന്നു നൂറ് രൂപ. ഇത് ഗോൾഡ് കവറിങ് ആണ്, നിങ്ങൾക്ക് റീപ്ലേറ്റബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണേ.
അപ്പം ആ സെയിം ആംഗ്ലറ്റ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നൂറ് രൂപയുടെ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അല്ല, ഇത് ആ ഒരു ഫിനിഷിങ്ങിൽ കുറച്ച് തിക്നെസ്സിൽ വേണ്ട, നോർമൽ ഗോൾഡിൻ്റെ തന്നെ ടൈപ്പിലുള്ളത് വേണം എന്ന് കുറേ പേര് വണ്ണമുള്ളത് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലും അതേപോലെ തന്നെ ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര, പന്ത്രണ്ട് വരെ ഉണ്ടെന്നാണ് എനിക്ക് ഓർമ്മ. ഞാൻ കുറച്ച് നാളായി ഇത് എടുത്ത് വെച്ചിട്ട് നമ്മളിത് ഷോപ്പിൽ ഇപ്പോഴാണ് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് നിങ്ങൾക്ക് എടുക്കാമല്ലോ വേണ്ടതൊക്കെ. അപ്പം ഈ ഒരു ആംഗ്ലറ്റിൻ്റെ സൈസ് എടുക്കാൻ അറിയാത്തവർക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ അങ്ങനെ തന്നെ അളവെടുത്തിട്ട് ഞങ്ങൾക്ക് order ചെയ്യണം കേട്ടോ. അതേ നോക്കിക്കേ, നമ്മൾ ഇത് സ്കെയിലിലോ ടേപ്പിലോ നിങ്ങൾ ഈ സ്റ്റാർട്ടിങ് മുതൽ ഇതിൻ്റെ കൊളുത്ത് മുതലുള്ള സൈസ് നോക്കണം. ഇതൊരു ഇരുപത്തേഴ് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഇതൊരു പതിനൊന്ന്, നമ്മുടെ പതിനൊന്ന് കാണുന്ന സൈസാണിത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കെയിലിൽ എടുത്തിട്ട് ഈ ഫോട്ടോ എങ്ങനെയാണ് അത് ഫോട്ടോ എടുക്കേണ്ടത്, ഈ ഒരു ഫ്രെയിം കിട്ടുന്ന പോലെ നിങ്ങൾ ഫോട്ടോ ഇട്ട് തന്നാൽ മതി. അന്നേരം നമ്മൾ കറക്റ്റ് അളവിലുള്ളത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആംഗ്ലറ്റൊക്കെ കറക്റ്റ് സൈസ് അല്ലെങ്കിൽ വൃത്തി കാണത്തില്ല, ഭംഗി കാണത്തില്ല. നിങ്ങളിടുമ്പോൾ നല്ല ഭംഗിയുണ്ടെങ്കിലേ എനിക്ക് റെഫറൻസ് ഒക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും നിങ്ങൾക്ക് സൂട്ടായിട്ടുള്ള സാധനം തരാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ആംഗ്ലറ്റ്. ഇനി ഇതിനൊക്കെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്ന കുറച്ച് Bracelets ഉണ്ട്, കാണാം. അപ്പോൾ ദേ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നമ്മളിപ്പം ആംഗ്ലറ്റ് എടുത്തല്ലോ അതിൻ്റെ തന്നെ പാറ്റേണിൽ വരുന്നതാണ്. ഇത് കുറേ നാളായി നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പോഴും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് കുറേ ഷോർട്സിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല ഭയങ്കര ഗോൾഡ് ഫിനിഷിംഗ് ആണ്. ഇത് സ്വർണ്ണമാണോ എന്ന് തന്നെ സംശയിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെ അടുത്തൊരു ഫേവറേറ്റ് ആണ്. ബ്രേസ്ലെ ആംഗ്ലറ്റിലേക്കാട്ടിലും ഈ ഒരു പാറ്റേണിൽ കൂടുതൽ പോകുന്നത് ബ്രേസ്ലെറ്റിലാണ്. കണ്ടോ, ഈ ഒരു ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരു ഒരു ബ്രേസ്ലെറ്റിൽ മൂന്ന് പീസസ് വരുന്നുണ്ട്. എല്ലാം അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ഒറിജിനൽ ഗോൾഡ് കവറിങ് അല്ലെ, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. അടുത്തത് കറക്റ്റ് ഒതൻറ്റിക് ആയിട്ടുള്ള നമ്മുടെ പരസ്പരം പാറ്റേൺ ആണ്. ഓൾട്ടർനേറ്റ് ആയിട്ട് ഗോൾഡ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് വരുന്ന പാറ്റേണിൽ. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ട്യൂബാണേ, ട്യൂബ് പാറ്റേൺ ആണ്. ഇതെല്ലാം അറുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് ആംഗ്ലെറ്റ് എടുക്കുന്നവർക്ക് വേണേൽ ഒരു കോംബോ ആയിട്ടൊക്കെ എടുക്കാനായിട്ട് പറ്റും. മാല ഇപ്രാവശ്യം ഇതിൻ്റെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വൈറ്റ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്ന എല്ലാ എല്ലാ ബ്രേസ്ലെറ്റിൻ്റെ റേറ്റും അറുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഫുൾ സ്റ്റോൺ വരുന്ന ബ്രേസ്ലെറ്റ്. നമ്മൾ ഇതിൻ്റെ ഒരു മാല കൊണ്ടുവന്നിട്ടുണ്ടല്ലോ റൗണ്ട് ഷേപ്പിൽ വരുന്നത്, അതിന് വേണമെങ്കിൽ പെയർ ചെയ്യാം കേട്ടോ. നൂറ്റി നാൽപ്പതായിരുന്നു അതിൻ്റെ റേറ്റ്. പക്ഷേ അതിനെക്കാട്ടും ഒരുപടി ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും അറുപത് തന്നെ ഉള്ളൂ കേട്ടോ. ഉണ്ട്, കയ്യിലിടുമ്പോൾ നല്ല ഭംഗിയാണ്. ഒരു പ്രഷ്യസ് സ്റ്റോൺ ബ്രേസ്ലെറ്റ് പോലെ തന്നെ ഫിനിഷിങ്ങിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബ്ലാക്ക് ഉണ്ട്. ഈ ഒരു ഹാർട്ട് ഷേപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഈയിടെ കുറേ ബ്ലാക്ക് കൊണ്ടുവന്നുണ്ട്, വേണ്ടാന്ന് വെച്ചെങ്കിൽ ഈ ഒരു ഹാർട്ട് ബ്ലാക്കിൽ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. കണ്ടോ, കയ്യിൽ കിടക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. കുറച്ച് നല്ല ഗോൾഡ് എഫക്റ്റ് എടുത്ത് നിൽപ്പുണ്ട്. കരിമണി മാലയുടെയൊക്കെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇതിനും അറുപത് രൂപയുള്ളേ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൾട്ടി കളറിൽ വരുന്ന ഈ ഒരു ഡെയ്സി ഫ്ലവർ ആ പാറ്റേൺ ആണ്. ഇതിൻ്റെ തന്നെ നമ്മൾ ഫുൾ വൈറ്റ് വരുന്ന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഈയിടെ കുറേ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം എടുത്തില്ലെങ്കിൽ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളത് ഞാനൊന്ന് കാണിക്കാം. കാരണം ഇതിൻ്റെ സിൽവർ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. സിൽവറിൽ കിട്ടിയത് കൊണ്ട് എന്നാൽ പിന്നെ ഇതുകൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. സിൽവറിൽ നല്ല രസമുണ്ട്. ഈ സെയിം പാറ്റേൺ തന്നെ സിൽവറിൽ വരുമ്പോൾ നോക്കിക്കേ വേറൊരു ഭംഗിയാണ്. കുറച്ച് വൈറ്റൊക്കെ കുറച്ച് എടുത്ത് നിൽക്കും. പിന്നെ ചിലർക്ക് ഗോൾഡ് കളർ ഇഷ്ടമല്ല, ഫാൻസി ഇങ്ങനത്തെ വൈറ്റ് ഗോൾഡ് മതി. കുട്ടികൾക്കൊക്കെ നല്ലത് ഈ ഒരു സിൽവർ ആയിരിക്കും. ഇപ്പോൾ ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് ഇതിടാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ മൾട്ടി കളറിൻ്റെ സിൽവറിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഡെയ്സിയുടെ ഒരു വമ്പൻ Collections നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം അറുപത് രൂപയാണ് റേറ്റ്. അപ്പം ഡേ ഈ ഒരു വൈറ്റ് നമുക്ക് ഈ സിൽവറിൽ എങ്ങനെ ഇരിക്കും നോക്കാം. ഈ കണ്ടോ, കയ്യിൽ ഗോൾഡ് കൂടി ഇട്ടേക്കാം ഇപ്പുറത്തോട്ട്. ഗോൾഡിനെ നമ്മൾ ഒഴിവാക്കണ്ട, കണ്ടോ അതിൻ്റെ മൾട്ടി. പിന്നെ വരുന്നത് അതിൻ്റെ സിൽവർ കണ്ടോ. അപ്പോൾ ഈ കയ്യിലിട്ടിട്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വേഗം ഓർഡർ ചെയ്യുക. എല്ലാം അറുപത് രൂപയേ ഉള്ളൂ. സൂപ്പർ സൂപ്പർ Collections ആണ്. അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, ഈ വീഡിയോയിലും ഇന്നലത്തെ വീഡിയോ ഒക്കെ അടിപൊളി Collections ആണ്. അടുത്ത നോക്കിക്കേ, നല്ലൊരു മെഹന്തി ഷെയ്ഡിൽ വരുന്ന ഇതേപോലെ തന്നെ പ്ലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. മൾട്ടി കളറിലാണ് വരുന്നത്. നിങ്ങൾക്ക് കോമൺ ആയിട്ട് കുറേ ഇടാനായിട്ട് പറ്റും. ഇതിനെ കയ്യിൽ വെച്ച് കാണിക്കാവേ. കണ്ടോ, സിമ്പിളായിട്ട് വരുന്ന നൈസായിട്ട് വരുന്ന ബോക്സ് ചെയിനിലാണ് വരുന്നത്. ഒരു പ്ലേറ്റഡ് ആണെങ്കിൽ ഒരു ഡാർക്ക് മെഹന്തി ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കറക്റ്റ് ഗോൾഡ് ഷെയ്ഡല്ല. അപ്പം അത്രയും ഗോൾഡ് കളർ വേണ്ടാന്നുള്ളവർക്കും നല്ലൊരു ചോയ്സാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്. ഇതിൻ്റെ റേറ്റ് അറുപത് തന്നെയാണേ. നെക്സ്റ്റ് നമുക്ക് കുറച്ച് Second stud കണ്ടാലോ. നമ്മളിത് എത്ര കൊണ്ടുവന്നാലും ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഒരുപാട് നമുക്ക് സെയിൽ വരുന്നൊരു സാധനമാണ് ഇത്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു ഡിസൈൻ ഒരു ബട്ടർഫ്ലൈ വന്നിട്ട് ഒരു സിംഗിൾ ഒറ്റ സ്റ്റോൺ വരുന്നത്. എഴുപത് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. പീസ് റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണേ. അടുത്ത് നോക്കിക്കേ, നമ്മൾ കുറേ നാൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പേളിൻ്റെ ഇങ്ങനെ ഗോൾഡ് ഫിനിഷിങ്ങിൽ, അതായത് ഇങ്ങനത്തെ കുറേ ഗോൾഡ് കമ്മൽ വരുന്നുണ്ട്. ഒറിജിനൽ പേൾ ഫിനിഷിങ്ങിൽ വന്നിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ലോക്ക് ടൈപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച്, പെയർ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നിങ്ങൾക്കിത് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാമെന്ന് വെച്ചാൽ കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്. അപ്പോൾ വേണം എന്നുള്ളവർക്ക് അങ്ങനെ പീസായിട്ട് വേണമെങ്കിലും തരും. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ പെയറായിട്ട് ഇടാൻ നല്ല ഒരു കമ്മലാണ്. ഒരുപാട് പേര് ഇപ്പോഴും ഇത് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് എഴുപത് രൂപയാണേ. അടുത്ത നോക്കിക്കേ, കുറച്ച് വലിപ്പമുള്ള എ ഡി സ്റ്റോൺസിൽ വരുന്നതാണ്. ഇതിൻ്റെ എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഗോൾഡ് ഫിനിഷിങ്ങിലാണ്. ദേ കണ്ടോ, കറക്റ്റ് നമ്മുടെ ആണിയൊക്കെ വരുന്ന ടൈപ്പിലാണ്. എന്തായിരുന്നു ഇതിൻ്റെ പേര്? തിരിക്കുന്ന എല്ലാം തിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇതെല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ആണ്, നിങ്ങൾക്ക് റീപ്ലേറ്റബിൾ ആണ്. ഇതിൽ മൾട്ടി ഒരു റൂബി വൈറ്റ് മിക്സും വൈറ്റ് മാത്രമായിട്ടാണ് വരുന്നത്. പെയർ റേറ്റ് എൺപത് രൂപയാണ്. പീസ് റേറ്റ് വരുമ്പോൾ നാൽപ്പത് രൂപയാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിൽ വരുന്നൊരു മുക്കുത്തി അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഒരു എന്താ പറയുന്നത്, മയിൽ പോലെ വരുന്നൊരു ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ റേറ്റും പെയർ റേറ്റ് എൺപതും പീസ് റേറ്റ് നാൽപ്പതുമാണേ. അപ്പം ഇതിൽ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട്. വൈറ്റ്, റൂബി, ലാവണ്ടർ, പിന്നെ ബ്ലാക്ക്, പിന്നെ റൂബി വൈറ്റ് മിക്സ്, ഇങ്ങനെ മൂ ആറ് കളേഴ്സിലാണ് വരുന്നത്. ആ ഓക്കെ, അഞ്ച് കളർ പാറ്റേൺസിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതേപോലൊക്കെ തന്നെ വരുന്ന ഒരു സ്റ്റാർ ഡിസൈനാണ്. സ്റ്റാറിൽ റൂബി മാത്രവും വൈറ്റ് മാത്രവും റൂബി വൈറ്റ് മിക്സുമാണ് വരുന്നത്. പെയർ റേറ്റ് എൺപതും പീസ് റേറ്റ് നാൽപ്പതും ആണേ. ഇത് നോക്കിക്കേ, നമ്മൾ നേരത്തെ ഒന്ന് റീസ്റ്റോക്ക് ചെയ്തതാണ്. കുറച്ച് ലോങ് ടൈപ്പ്, മൂന്ന് കമ്മലിട്ടിട്ടുള്ള പോലെ ഇരിക്കുന്ന ടൈപ്പിൽ വൈറ്റ്, റൂബി, ഗ്രീന്, ബ്ലൂ. ഇത് ബ്ലൂ ആട്ടോ, ബ്ലാക്ക് അല്ലേ. നല്ല കറക്റ്റ് ലൈറ്റിലിരിക്കുകയാണെങ്കിൽ ബ്ലൂ ആയിട്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് ആയിട്ടോ നിങ്ങൾക്ക് ഇടാം. രണ്ട് കളറിലും ഇടാൻ പറ്റും. പക്ഷേ ശരിക്കും ബ്ലാ ബ്ലൂ ആണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് എൺപത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരികയാണ്. ഇതേക്കൊക്കെ ഏകദേശം ഒരു താമര പോലൊക്കെ ഇല്ലേ തോന്നുമ്പം ചെറുതായിട്ട്. എന്നിട്ടൊരു ഹാഫിലൊരു നമ്മുടെ ചന്ദ്രക്കല പാറ്റേൺ പോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. റൂബി വൈറ്റിലാണ് വരുന്നത്. പെയർ റേറ്റ് വരുന്നത് എൺപത് രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഒറിജിനൽ ഡയമണ്ട് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഏഴ് സ്റ്റോൺസ് ആണ് ചുറ്റും വരുന്നത്. സെൻറ്ററിൽ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്, സോറി നൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ്. പീസ് റേറ്റ് വരുമ്പം അമ്പത് രൂപയാണേ. അടുത്ത നോക്കിക്കേ, ഇതും അതുപോലെ തന്നെ ഡയമണ്ട് ഫിനിഷിങ് വരുന്നതാണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പോഴും അതിന് എൻക്വയറി ഉള്ളതാണ്. നൂറ്റി പത്ത് രൂപയാണ് പെയറിൻ്റെ റേറ്റ്. അടുത്ത് നോക്കിക്കേ, ഒരു ലീഫ് ഡിസൈനാണ്. ഒരു പോർഷനിൽ സ്റ്റോൺസും ഒരു പോർഷനിൽ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡയമണ്ട് ഫിനിഷിംഗ് ആണ് ഇതും. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മുടെ കാതിൽ കുറച്ച് ലോങ് ആയിട്ടിരിക്കുന്ന ടൈപ്പിലാണ്. ഇതും അതേപോലെ തന്നെ ഡയമണ്ട് ഫിനിഷിങ്ങിലാണ്. കറക്റ്റ് ഗോൾഡ് കമ്മൽ പോലാണ് ഇരിക്കുന്നത്. ഇപ്പം ഇത് ഏകദേശം ഇങ്ങനെ കാത് നമ്മൾ സെക്കൻഡ് സ്റ്റഡൊക്കെ ഇടാത്തവർക്ക് കുറച്ച് കൂടുതൽ കമ്മലുകൾ ഇട്ടിട്ടുള്ളതായിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടും. ഇത് കാതിലിട്ടത് ഞാൻ കാണിക്കാമേ. അപ്പോൾ അതേ സെക്കൻഡ് സ്റ്റഡ് ഉള്ളവർക്കും കൊള്ളാം കേട്ടോ. അതേ സെക്കൻഡ് ഇവിടെ സെക്കൻഡ് സ്റ്റഡൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതേ കണ്ടോ, നല്ല രീതിയിൽ ഈ ഒരു ഭാഗം കവർ ചെയ്ത് നിൽക്കും. സെൻട്രലാണ് ഇതിൻ്റെ ഈ ഒരു സ്റ്റഡ് വന്നേക്കുന്നത് കണ്ടോ. സെൻട്രൽ എല്ലാവർക്കും ഇടാവുന്ന സൈസിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയറിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് സെ കമ്മലായിട്ട് ഇടാനേ പറ്റത്തുള്ളൂ. സെക്കൻഡ് സ്റ്റഡായിട്ട് ചിലപ്പോൾ ഇടായിരിക്കും, കാരണം മുകളിലോട്ട് ഇത് നിൽക്കുന്ന പോലെ ഇടാനായിട്ട് പറ്റും. അപ്പം നല്ല പുതിയൊരു പാറ്റേൺ ആണ് ഇത്. നോക്കിക്കേ, ഒരു ബുഗാടി കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. ഇതിവിടെ ഉണ്ടായിരുന്നോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, നിങ്ങൾ തന്നെ പറയാം ഇതും ഇതിന് കാണിച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് എൺപത് രൂപയുള്ളൂ കേട്ടോ. ബുഗാടി ഇഷ്ടപ്പെടുന്നവരും കുഞ്ഞു പിള്ളേർക്ക് ഇത് ഇങ്ങനെ ഇട്ടാൽ മതി എന്നുള്ളവർക്കും നല്ലൊരു കളക്ഷനാണ് ഇത്. പെയർ റേറ്റ് എൺപത് രൂപയാണേ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസും ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. നമ്മുടെ ഗ്യാരണ്ടി പ്രോഡക്റ്റാണ്. എൻ്റെ ഗ്യാരണ്ടിയാണ് തരുന്നത്, നമുക്ക് ഗ്യാരണ്ടി കാർഡൊന്നുമില്ല, എൻ്റെ ഗ്യാരണ്ടിയാണ് ഞാൻ തരുന്നത്. അത്രയും ക്വാളിറ്റിയിലാണ്, അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് എനിക്ക് തരാൻ പറ്റുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.